മുസ്ലിങ്ങൾ ഇന്ത്യ രാജ്യത്ത് പെറ്റുപെരുകുകയാണ്. ആർക്കാണതിൽ സംശയമുള്ളത്? അതൊരു സത്യമല്ലേ? ഇന്ത്യ രാജ്യത്ത് ഇന്ത്യ സ്വതന്ത്രമാകുന്ന കാലത്ത് മുസ്ലിങ്ങൾ ഒരു 7 കോടിയോ മറ്റോ ആയിരുന്നു ഉണ്ടായിരുന്നത്. അതേ സ്ഥാനത്ത് ഇന്ന് മുസ്ലിങ്ങൾ 20 കോടിയോളമുണ്ട്. ഇതൊക്കെയും ഇക്കാലത്തിനിടയ്ക്ക് പെറ്റുപെരുകിയത് തന്നെയല്ലേ? അതെന്താ നമ്മളാരും പറയാത്തത്? എന്നാൽ ആ കാലത്ത് നമ്മളൊരു കാര്യവും കൂടി ചിന്തിക്കേണ്ടതുണ്ട്. ആ കാലത്ത് 7 കോടി മുസ്ലിങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അന്നത്തെ ജനസംഖ്യ 34 കോടിയാണ് 1947. ഈ 34 കോടിയിൽ 7 കോടി മുസ്ലിങ്ങളെ കഴിച്ചാൽ ബാക്കി വരുന്ന 27 കോടിയിൽ സിഖുകാർ, ക്രിസ്ത്യാനികൾ, ബുദ്ധ, ജൈന, മറ്റു മതവിശ്വാസികളൊക്കെയുണ്ട്. ഇതെല്ലാം കൂടെ ഉള്ളത് മുസ്ലിങ്ങളെ കഴിച്ചാൽ ബാക്കിയുള്ളത് 27 കോടി ജനങ്ങളാണ്. എന്നാൽ ഇന്ന് അന്നത്തെ 34-ന് പകരം 140 കോടി ജനങ്ങൾ ഇന്നുണ്ട്. 20 കോടി മുസ്ലിംകൾ പെറ്റുപെരുകി എന്ന് പറഞ്ഞാൽ തന്നെ കഴിച്ച് ബാക്കിയുള്ള 120 കോടി ജനങ്ങൾ പെറ്റുപെരുകാതെ ഉണ്ടായതാണോ? അതെവിടെ നിന്നുണ്ടായി? അതെന്താ നമ്മളാരും കാൽക്കുലേറ്റ് ചെയ്യാത്തത്? അപ്പം മുസ്ലിംകൾ പെറ്റുപെരുകിയെങ്കിൽ മറ്റുള്ളവരും ഇവിടെ പെറ്റുപെരുകിയിട്ടുണ്ട്. അങ്ങനെയാണ് 34 കോടി ജനത 140 കോടിയായത്. അങ്ങനെയാണ് 7 കോടി ജനത 20 കോടിയായതും. മൂന്നിരട്ടി വളർച്ച ഇവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതേ മൂന്നിരട്ടിയോ അതിൽ കൂടുതലോ വളർച്ച അപ്പുറത്തും ഉണ്ടായിട്ടുണ്ട്, എല്ലാ വിഭാഗങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയാണ് 34 കോടി ഇത്രയും വർഷങ്ങൾ കൊണ്ട് 140 കോടിയായി മാറിയത്. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന വസ്തുതയാണ്. എന്നിരിക്കെ ഈ കുപ്രചരണം, അതായത് മുസ്ലിംകൾ പെറ്റുപെരുകുന്നു, അവർ ഇന്ത്യ രാജ്യത്ത് ഭൂരിപക്ഷമാകാൻ പോകുന്നു, അവർ ഇന്ത്യയെ കീഴടക്കാൻ പോകുന്നു, ഇന്ത്യ മുസ്ലിം രാജ്യമാക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുള്ള ഈ കുപ്രചരണങ്ങൾ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. അതായത് ഒരു ശത്രുവിനെ മുന്നിൽ കാണിച്ചു കൊടുത്ത് സ്വന്തം ചേരിയിലെ പോരായ്മകളെ മറികടക്കാൻ വേണ്ടി ഫാസിസ്റ്റുകൾ പണ്ട് കാലം മുതൽക്കേ ഉപയോഗിച്ചു വരുന്ന ഒരു തന്ത്രമാണ് ശത്രുവിനെ ചൂണ്ടിക്കാണിച്ച് സ്വന്തം അണികളെ അവർക്കെതിരെ തയ്യാറാക്കി നിർത്തുക എന്നത്. ആ തന്ത്രം അന്ന് മുതൽ ഇന്ന് വരെയും അനുവർത്തിച്ചു വരുന്നു. എന്നാൽ ഈയിടെയായി വർഗീയ ധ്രുവീകരണം, സാമുദായിക ചേരിതിരിവുകളും സൃഷ്ടിച്ച് വോട്ട് നേടാനുള്ള കൊണ്ടുപിടിച്ച ശ്രമവുമായി BJPയോടൊപ്പം തന്നെ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രംഗത്തെത്തുകയുണ്ടായി. ഏപ്രിൽ 21-ന് രാജസ്ഥാനിലെ ബൻസാര തിരഞ്ഞെടുപ്പ് റാലിയിൽ മുസ്ലിങ്ങളെ നുഴഞ്ഞുകയറ്റക്കാരാണെന്നും കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ രാജ്യത്തെ സമ്പത്ത് മുസ്ലിങ്ങൾക്ക് വീതിച്ചു നൽകുമെന്നും തട്ടിവിട്ട മോഡി ഇത്തരം അസംബന്ധങ്ങൾ പിന്നെയും രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും ആവർത്തിച്ചു. മുസ്ലിംകൾ പെറ്റുപെരുകുകയാണെന്നും ഇതിൻ്റെ തുടർച്ചയായി മാത്രമേ ജനസംഖ്യാ വളർച്ച സംബന്ധിച്ച പുതിയ റിപ്പോർട്ടിനെയും ഒക്കെ നമ്മൾ കാണേണ്ടതുള്ളൂ. സെൻസസിലൂടെയാണ് ജനസംഖ്യയെക്കുറിച്ചുള്ള ശരിയായ കണക്കുകൾ ലഭ്യമാവുന്നത് എന്ന് നമുക്കറിയാം. 2011 സെൻസസിന് ശേഷം രാജ്യത്ത് സെൻസസ് നടന്നിട്ടില്ല. പിന്നെ എങ്ങനെ 2015 വരെയുള്ള കണക്കുകൾ സാമ്പത്തിക ഉപദേശക കൗൺസിലിൽ ലഭ്യമായി എന്നതൊരു ചോദ്യമല്ലേ? കാലങ്ങളായി സംഘപരിവാർ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നുണക്കഥയാണ് മുസ്ലിം ജനസംഖ്യാ സ്ഫോടനം. താമസിയാതെ മുസ്ലിം എണ്ണത്തിൽ ഹിന്ദുക്കളെ കവച്ചുവെക്കുമെന്നും ഇന്ത്യ ഒരു മുസ്ലിം ഭൂരിപക്ഷ രാഷ്ട്രമായി മാറുമെന്നുമാണ് അവരുടെ ദുഷ്പ്രചരണം. പ്രചണ്ഡമായ ഈ വർഗീയ ധ്രുവീകരണത്തിന് ഇതിനേക്കാൾ നല്ലൊരു ആയുധം മറ്റെന്താണുള്ളത്? വസ്തുത നേരെ മറിച്ചാണ്. മുസ്ലിങ്ങളുടെ ജനസംഖ്യാപരമായ വളർച്ചയും പ്രത്യുൽപാദനപരമായ തോതും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നാണ് 2011 സെൻസസ് അനുസരിച്ച് ഹിന്ദുക്കൾ 96.62 കോടിയും മുസ്ലിങ്ങൾ 14.21 കോടിയുമാണ്. ഇന്ത്യയിൽ അടുത്ത സെൻസസിൽ മുസ്ലിം ജനസംഖ്യ കുറയുമെന്നാണ് 2011 സെൻസസ് റിപ്പോർട്ടിനോട് പ്രതികരിക്കവേ കുടുംബക്ഷേമ പരിപാടി അവലോകനം ചെയ്യുന്ന ദേശീയ സമിതിയുടെ മുൻ അധ്യക്ഷൻ ദേവേന്ദ്ര കോത്താരി നിരീക്ഷിച്ചത്. ശാസ്ത്രീയ വിശകലനങ്ങളെ അടിസ്ഥാനമാക്കിയായിരുന്നു അദ്ദേഹത്തിൻ്റെ വിലയിരുത്തൽ. അടുത്ത സെൻസസിൽ ഹിന്ദു ജനസംഖ്യ 80.3% മുസ്ലിം ജനസംഖ്യ സ്ഥിരത കൈവരിക്കുകയോ കുറയുകയോ ചെയ്യുമെന്നുമാണ് 2022 ഏപ്രിൽ ജനസംഖ്യാ വിദഗ്ധരുടെ നിഗമനങ്ങളെ അടിസ്ഥാനപ്പെടുത്തി PTI report ചെയ്തത്.
വിവിധ സമുദായങ്ങളുടെ സാമൂഹിക സാമ്പത്തിക പിന്നോക്കാവസ്ഥയെക്കുറിച്ച് പഠനം നടത്തുന്ന സ്പെക്ട് ഫൗണ്ടേഷൻ ഇതിനിടെ രാജ്യത്ത് മുസ്ലിങ്ങൾ കൂടുതലുള്ള 10 ജില്ലകളിൽ ജനസംഖ്യാപരമായ അവരുടെ വളർച്ചയെക്കുറിച്ച് പഠനം നടത്തുകയുണ്ടായി. സംഘപരിവാറും തീവ്ര വലതുപക്ഷ മാധ്യമങ്ങളും ഗോഡി മീഡിയകളുമൊക്കെ മുസ്ലിം ജനസംഖ്യ പെരുപ്പവും നുഴഞ്ഞുകയറ്റവും ആരോപിക്കുന്ന ബീഹാറിലെ 4ഉം ഉത്തർപ്രദേശിലെ 6ഉം അതിർത്തി ജില്ലകളിലായിരുന്നു പഠനം നടത്തിയത്. രാജ്യത്തെ മൊത്തം മുസ്ലിങ്ങളുടെ 8.18% ഉൾപ്പെടുന്ന ഈ ജില്ലകളിൽ മുസ്ലിം ജനസംഖ്യാ വളർച്ചാ നിരക്ക് കൂടിയിട്ടില്ലെന്നും മാത്രമല്ല, ബീഹാറിലെ 4 ജില്ലകളിൽ കുറയുകയാണുണ്ടായത് എന്ന് കണക്കുകൾ പറയുന്നു. 2013 ഏപ്രിൽ ഡൽഹി പ്രസ് ക്ലബിൽ നടന്ന ചടങ്ങിൽ പുറത്തുവിട്ട സ്പെക്ട് ഫൗണ്ടേഷൻ്റെ റിപ്പോർട്ട് അതാണ് പറയുന്നത്. ഇന്ത്യയിൽ എല്ലാ മതവിഭാഗങ്ങളും പ്രത്യുൽപാദന നിരക്ക് അഥവാ ടോട്ടൽ ഫെർട്ടിലിറ്റി റേറ്റ് കുറയുകയാണെന്നും ഏറ്റവും കൂടുതൽ കുറവ് മുസ്ലിങ്ങളിലാണെന്നുമാണ് 2019-20 ദേശീയ കുടുംബാരോഗ്യ സർവേ ഫലം കാണിക്കുന്നത്. ഹിന്ദു സമുദായത്തിൽ 41% ക്രിസ്ത്യൻ സമുദായത്തിൽ 34.5% ആണ് ഫെർട്ടിലിറ്റി റേറ്റ് കുറയുന്നതെങ്കിൽ മുസ്ലിം സമുദായത്തിൻ്റേത് 46.5 അഥവാ 46.5% കുറവ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇതനുസരിച്ച് ഒരു സ്ത്രീ ജന്മം നൽകുന്ന കുട്ടികളുടെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ കണക്കാക്കുന്നതാണ് ടോട്ടൽ ഫെർട്ടിലിറ്റി റേറ്റ്. വാഷിങ്ടൺ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര ഗവേഷണ സ്ഥാപനമായ പ്യൂ റിസർച്ച് സെൻറ്റർ നടത്തിയ പഠനവും മുസ്ലിം ജനസംഖ്യാ വളർച്ച താഴോട്ടാണെന്നാണ് കാണിക്കുന്നത്. 1992 മുതൽ മുസ്ലിം കുടുംബങ്ങളിലെ കുട്ടികളുടെ ശരാശരി എണ്ണം 4.4 ആയിരുന്നെങ്കിൽ 2015 അത് 2.6 ചുരുങ്ങി എന്നാണ് ദേശീയ കുടുംബാരോഗ്യ സർവേയുടെയും സെൻസസും അടിസ്ഥാനമാക്കി നടത്തിയ പഠന റിപ്പോർട്ടിൽ പ്യൂ റിസർച്ച് സെൻറ്റർ വെളിപ്പെടുത്തുന്നത്. മുൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ SY Qureshi തൻ്റെ the population myth എന്ന പുസ്തകത്തിൽ മുസ്ലിം ജനസംഖ്യാ വിസ്ഫോടനത്തെക്കുറിച്ചുള്ള പ്രചരണങ്ങളുടെ പൊള്ളത്തരങ്ങൾ വ്യക്തമായി തുറന്നു കാട്ടിയിട്ടുണ്ട്. ഇതൊക്കെയാണെങ്കിലും മുസ്ലിം ജനസംഖ്യയെക്കുറിച്ചുള്ള പെരുപ്പിച്ച കണക്കുകൾ തുടർന്നുകൊണ്ടേയിരിക്കും. ഹിന്ദുത്വ ഫാസിസ്റ്റ് ശക്തികൾ നുണപ്രചരണങ്ങളെയാണ് ആശ്രയിക്കുന്നത്. ജർമ്മനിയിലെ നാസികളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട അവർ ഗീബൽസിയൻ നുണകൾ പടച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഗീബൽസിയൻ നുണകളും ഫാസിസ്റ്റ് ആശയങ്ങളും സംഘപരിവാരം തുടർന്നുകൊണ്ടിരിക്കുന്നിടത്തോളം കാലം ഇത്തരം നട്ടാൽ കുരുക്കാത്ത നുണകൾ രാജ്യത്ത് പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഇതിന് സാമൂഹ്യ രാഷ്ട്രീയ മേഖലയിലുള്ളവരും ഗോഡി മീഡിയകളും വലതുപക്ഷ രാഷ്ട്രീയക്കാരുമൊക്കെ ഇവരുടെ പിന്നാലെയുണ്ട് എന്നതും നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഈ കുപ്രചരണങ്ങൾക്കെതിരെ യാഥാർത്ഥ്യം എന്തെന്ന് മനസ്സിലാക്കാൻ നമ്മിലെ ചിന്താശേഷിയുള്ളവരൊക്കെ രംഗത്ത് വരേണ്ടതുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എന്നെ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.